ഈ നക്ഷത്രജാതകർ മനമുരുകി ഒന്ന് ശപിച്ചാൽ ഒരു കാലത്തും ഗതി പിടിക്കില്ല. കാര്യകാരണങ്ങളില്ലാതെ ഈ നക്ഷത്രജാതകർ ആരെയും ശപിക്കാറുമില്ല. എന്നാൽ ഇവർ ശപിച്ചാലോ ഒരു കാലത്തും ഗതി പിടിക്കുകയുമില്ല. അതുകൊണ്ട് ഈ നക്ഷത്രജാതകരെ ഒരു കാരണവശാലും അറിഞ്ഞോ അറിയാതെയോ ദ്രോഹിക്കാതിരിക്കുക. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം ഏറെയുള്ള നക്ഷത്രജാതകരാണ് ഇവർ. ആ നക്ഷത്രജാതകർ ഇവരാണ്: പുണർതം, ആയില്യം, ചോതി, ഉത്രാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി, രേവതി, കാർത്തിക, അശ്വതി, ഭരണി. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും.
ॐ ह्रीं।